സ്വന്തം ആന്തരിക ജീവിതം ആവിഷ്കരിക്കുകയും അത് സമാനഹൃദയർക്ക് കൈമാറുകയും ചെയ്യുമ്പോൾ ലഭിക്കുന്ന പരമാനന്ദം മാത്രമാണ് തന്റെ കാവ്യരചനയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വള്ളത്തോൾ അവാർഡ് തുടങ്ങിയ പുരസ്കാരങ്ങൾ ധീരമായ തന്റെ നിലപാടിന്റെ പേരിൽ തിരസ്കരിച്ച, തന്റെ കവിതകൾ സ്കൂളുകളിൽ പഠിപ്പിക്കരുത് എന്ന് പറയുന്ന കൈരളിയുടെ ഒറ്റയാൻ കവിയാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട്.
താനെഴുതുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറയുമ്പോഴും സത്യസന്ധത എഴുത്തിലും ജീവിതത്തിലും അടിസ്ഥാനശിലയായി നിലനിർത്തിപ്പോരുന്ന ചുള്ളിക്കാടിന്റെ കവിതകൾ വായനക്കാരിലെ ഭൂരിപക്ഷത്തിന്റെ ആസ്വാദനതലത്തെ പല മട്ടിൽ ഉത്കൃഷ്ടമാക്കുന്നുണ്ട്. പല നേരങ്ങളിൽ തന്റെ അന്തരംഗം കാരാലയവും ഭ്രാന്താലയവും വേശ്യാലയവുമൊക്കെയാണെന്നും കവിതയുടെ സർഗനിമിഷങ്ങളിൽ മാത്രമാണ് അതൊരു ദേവാലയമാകുന്നത് എന്നും തുറന്നുപറയാൻ ചുള്ളിക്കാടിന് മടിയില്ല. അദ്ദേഹത്തിന്റെ കവിതാശൈലി അതുല്യവും ആന്തരിക വേദനകൾ നിറഞ്ഞതുമാണ്. കവിതകൾ ആത്മകഥാത്മക സ്വഭാവമുള്ളതും ആത്മസംഘർഷങ്ങളെയും ജീവിതത്തിന്റെ വ്യക്തതയെയും വെളിപ്പെടുത്തുന്നതുമാണ്. ഗാഢമായ വികാരഭാവം, സംഗീതാത്മകമായ ഭാഷ, നാടകീയതയുള്ള ദൃശ്യങ്ങൾ എന്നിവയാണ് അദ്ദേഹത്തിന്റെ കവിതകളുടെ പ്രത്യേകത. ആധുനിക ചിന്തകളും ആത്മീയതയും ഒത്തുചേർന്ന അദ്ദേഹത്തിന്റെ കവിതകൾ വായനക്കാരന്റെ മനസ്സിനെ ആഴത്തിൽ സ്പർശിക്കുന്നതിലൂടെ മലയാള കവിതയിൽ ഒരു ഭാവുകത്വ പരിണാമത്തിന് തുടക്കം കുറിച്ചു. അദ്ദേഹത്തിന്റെ കാവ്യരചനാ സങ്കേതങ്ങളെ അടുത്തറിയാൻ സഹായകമാകുന്ന കൈരളി ഏറെ ആഘോഷിച്ച കവിതയാണ് മാനസാന്തരം. ഒരു പരസൊഹാരിയുടെ ആന്തരിക സംഘർഷങ്ങളെ വരച്ചുകാണിക്കുന്ന ചടുലമായ നാടകീയത മുറ്റിനിൽക്കുന്ന കാവ്യരചനയാണ് മാനസാന്തരം. ബിംബധാരാളിത്തവും പ്രതീകാത്മകതയും ഇഴചേർന്ന് നിൽക്കുന്ന രചനാശൈലിയിൽ കേന്ദ്രപ്രമേയമായ പാപത്തിൽ നിന്നും പരിഹാരത്തിലേക്കുള്ള പരസൊഹാരിയുടെ യാത്രയിൽ വായനക്കാരെ കൂടെ നടത്തുന്നുണ്ട് ഈ കവിത. 7 ശ്ലോകങ്ങൾ വീതമുള്ള ആദ്യ 3 രംഗങ്ങളും 6 ശ്ലോകങ്ങൾ അവസാന രംഗവും അടങ്ങുന്നതാണ് ഈ കാവ്യത്തിന്റെ ബാഹ്യഘടന. കൊടൈക്കനാൽ എന്ന സുഖവാസ കേന്ദ്രത്തിലെ ഒരു വഴിയമ്പലമാണ് കവിതയുടെ പശ്ചാത്തലം. ഇരുട്ടും തണുപ്പും ഇഴുകിച്ചേർന്ന അർദ്ധരാത്രിയിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന നെരിപ്പോടിനരികിൽ വിസ്കി കുടിച്ച് വിറച്ചിരിക്കുന്ന ഒരു മനുഷ്യനെയും ആ മുറിയിലുള്ള സിംഹശില്പം, അശ്വചിത്രം, ഒരു പഴയ ഘടികാരം എന്നീ മൂന്ന് വസ്തുക്കളെയും ദൃശ്യചാരുതയോടെ സെല്ലുലോയിഡിൽ എന്ന പോലെ അവതരിപ്പിച്ചുകൊണ്ടാണ് കവിത തുടങ്ങുന്നത്. അന്യമായത് സ്വന്തമാണെന്ന് കരുതി ബലപ്രയോഗത്തിലൂടെ സ്ഥിരമായി കൈയടക്കാൻ ശ്രമിക്കുന്നവൻ എന്ന് പരസൊഹാരി എന്ന വാക്കിനെ വിവക്ഷിക്കാം. ഈ വാക്കിന്റെ സൂക്ഷ്മാർത്ഥത്തിൽ കവിതയുടെ പ്രമേയത്തിന്റെ കാതലായ ഭാഗം നിലീനമാണ്. സുഖത്തിന്റെ പ്രഭവസ്ഥാനം താൻ തന്നെയാണ് എന്ന് തിരിച്ചറിയാതെ അന്യമായതിൽ സുഖം തേടുന്ന നിരർത്ഥക ജീവിതമാണ് പരസൊഹാരിയുടേത്. മരീചിക കണക്ക് സുഖം എന്നും അവന് അന്യമായിരിക്കും. സുഖം തരാൻ കെൽപ്പുള്ളവ എന്ന് താൻ കരുതുന്ന പദാർത്ഥങ്ങൾക്ക് നടുവിൽ സുഖവാസ കേന്ദ്രത്തിലെ തണുപ്പത്ത് നിസ്സഹായനായി തകർന്നിരിക്കുന്ന പരസൊഹാരിയുടെ ഭാവം ദ്യോതിപ്പിക്കുന്നതാണ് ഒന്നാം രംഗത്തിലെ ആദ്യ 3 ശ്ലോകങ്ങൾ.
ആസക്തിയുടെ ആധാരമായ മൃഗീയതയും കരുത്തും സൂചിപ്പിക്കുന്ന സിംഹശില്പവും ഭോഗവസ്തുക്കളിലേക്ക് കുതിച്ചുചാടുന്ന ഇന്ദ്രിയങ്ങളുടെ പ്രതീകമായ അശ്വചിത്രവും അയാളുടെ ഇരുവശത്തുമായി സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഭോഗതൃഷ്ണയുടെ ഹോമകുണ്ഡത്തിൽ ഹവിസ്സായി സ്വജീവനർപ്പിച്ച പരസൊഹാരിയുടെ ആയുസ്സിനെ നിമിഷങ്ങളായി എണ്ണിക്കുറയ്ക്കുന്ന കാലം ഘടികാരക്കിളിയായി പലകച്ചുമരിൽ തൂങ്ങിക്കിടപ്പുണ്ട്. തന്നെത്തേടി നീതിപാലകർ എത്തുമെന്നും തന്റെ ജീവിതം തൂക്കുകയറിൽ തീരുമെന്നുമുള്ള ഭയാശങ്ക നിറഞ്ഞ കാത്തിരിപ്പിലാണ് അയാൾ. നിയമവ്യവസ്ഥയ്ക്ക് കീഴടങ്ങണോ വിഷം കഴിച്ച് ജീവന് അറുതി വരുത്തണോ എന്ന ചിന്ത അയാളെ അലട്ടുന്നുണ്ട്. രണ്ടായാലും മരണം സുനിശ്ചിതം എന്ന നിലയ്ക്ക് തന്റെ അന്ത്യം എത്രയും വേഗത്തിലാകുന്നതാണ് ഉത്തമം എന്നയാൾ കരുതുന്നു. പാപബോധത്താൽ നിദ്രാടനം ചെയ്യുന്ന ലേഡി മാക്ബത്ത് അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങൾക്കും തന്റെ കൈകളിലെ ചോരമണം നീക്കം ചെയ്യാൻ കഴിയില്ല എന്ന് പരിതപിക്കുന്നത് അനുസ്മരിക്കുന്നുണ്ട്. പരസൊഹാരി കുഞ്ഞു തൂവാലകൊണ്ട് തന്റെ കൈകളിലെ പാപത്തിന്റെ ചോരക്കറ എങ്ങനെ മറച്ചുപിടിക്കുമെന്ന് സന്ദേഹിക്കുകയും പരിശുദ്ധമായ ഗംഗ വിലയം ചെയ്യുന്ന സമുദ്രം മതിയാവാതെ വരും ആ ചോരക്കറ കഴുകിക്കളയാൻ എന്ന് ഉത്കണ്ഠപ്പെടുകയും ചെയ്യുമ്പോൾ. പരപീഡനമരുതെന്ന് തന്നെ പഠിപ്പിച്ച, അസത്യവാചകം പറയില്ലെന്ന് നിരതവ്രതമെടുത്ത അമ്മയെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ടയാൾ. വേശ്യാലയങ്ങളിൽ ശയിച്ചും അന്യരുടെ ഭാര്യമാരെ ആസ്വദിച്ചും പരപീഡനത്തിൽ ആത്മരതി കണ്ടെത്തിയും ജീവിച്ച പരസൊഹാരിയുടെ ജീവിതം യാതൊരു മറയുമില്ലാതെ അനാവരണം ചെയ്യുന്നുണ്ട് കവി. ഈ സന്ദർഭത്തിൽ കുമ്പസാരകവിതകളുടെ രചനാരീതി മുഴുവൻ സവിശേഷതയോടെയും കവിതയിൽ സജീവമാകുന്നുണ്ട്. മരീചിക പോലെ തന്നെ കബളിപ്പിക്കുന്ന സുഖത്തിന് പിന്നാലെയുള്ള അലച്ചിലിന്റെ ഒടുക്കമാണ് അയാൾ ആ സത്രത്തളത്തിലിരുന്ന് അകമെരിയുന്നത്. ഘടികാരസൂചി തന്റെ ആയുസ്സെണ്ണി കുറയ്ക്കുന്നു എന്നറിയുമ്പോഴും സുഖകാമനകളിലേക്ക് ചഞ്ചലപ്പെട്ടുപോകുന്ന മനസ്സാണ് അയാളുടേത്. സ്വയം സംസ്കരിക്കാതെ മൃഗവാസനയുടെ പ്രേരണയിൽ ഗുരുവിനെ അവഗണിച്ച് നരഹത്യയോളം പോന്ന പാപങ്ങൾ ചെയ്ത നരകജീവിതത്തിന്റെ പൊള്ളൽ അനുഭവിക്കുകയാണ് അയാളുടെ ഉള്ള്. ശൈശവാന്ത്യം ഓർമ്മയിൽ നഷ്ടമായ ദൈവശബ്ദം കാലങ്ങൾക്കിപ്പുറം അയാളിൽ പ്രതിധ്വനിക്കുന്നു. സത്യം ജീവിതത്തിൽ നിരതവ്രതമായി അനുശീലിച്ച അമ്മ തന്നിൽ നമിച്ചു നട്ട വിത്ത് അവരുടെ പ്രാർത്ഥനയുടെയും ദുഃഖത്തിന്റെയും മഴയേറ്റ് പെട്ടെന്ന് മുളച്ചുപൊങ്ങിയതാവാം ആ ദൈവശബ്ദം എന്നയാൾക്ക് തോന്നുന്നു. ദൈവശബ്ദത്തെ പ്രകൃതിനിയമമായി മനസ്സിലാക്കാവുന്നതാണ്. ആ നിയമങ്ങൾക്കനുസൃതമായി ജീവിതം ചിട്ടപ്പെടുത്താൻ പഠിപ്പിക്കുന്ന ഗുരു അമ്മയാകാം. രാജാവിനെ കൊന്നപ്പോൾ സ്വന്തം നിദ്രയെക്കൂടെ ഹനിച്ച മാക്ബത്തിനെപ്പോലെ പരസൊഹാരി പരനിഗ്രഹം വഴി ആത്മശാന്തിയെക്കൂടെ കൊല ചെയ്തിരിക്കുന്നു. പകയുടെ പകർന്നാട്ടം കഴിഞ്ഞ ജീവിതത്തിന്റെ രംഗഭൂമിയിൽ വാപിളർന്നു നിൽക്കുന്ന മുതല കണക്കെ ഭയം താണ്ഡവമാടുകയാണ്. ദൈവസത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്റെ സങ്കടങ്ങളെ അതിജീവിക്കാം എന്ന തോന്നലിൽ ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് അയാൾ. പകലിരവുകൾ ചുറ്റിപ്പിരിച്ചെടുത്ത കയറുപോലെ കാലമൊരു നാഗമായി ഏതു നിമിഷവും തന്റെ ജീവൻ കൊത്തിയെടുത്തേക്കുമെന്ന തിരിച്ചറിവുണ്ടയാൾക്ക്. സിഗരറ്റുപോലെ എരിഞ്ഞു തീർന്നുപോകുന്ന കേവലം നശ്വരതയാണ് ജീവിതം. ഇനി അവശേഷിക്കുന്ന മാർഗം നിയമത്തിനു മുന്നിൽ കീഴടങ്ങലാണ്. നീതിപീഠമാണ് ശരണം. പ്രകൃതിനിയമങ്ങൾ നിഷേധിക്കുന്നവൻ ആത്മനിയമമാണ് നിഷേധിക്കുന്നത്. സമസ്തവും പ്രകൃതിയായിരിക്കെ അന്യമായത് എന്നുകരുതി എന്തില്ലാതാക്കാൻ ശ്രമിച്ചാലും ഇല്ലാതാക്കുന്നത് അവനവനെത്തന്നെയാണ്. ആ നിലയ്ക്ക് ആത്മഹത്യയും പരഹത്യയും അഭിന്നമാകുന്നു. അതുകൊണ്ടുതന്നെ എന്നോ ഹനിക്കപ്പെട്ട പരസൊഹാരിക്ക് ആത്മഹത്യ ഒരു സാധ്യതയല്ല. ശിക്ഷ നിർമ്മലത്വത്തിലേക്കുള്ള മാർഗമാണ്. അത് അയാളുടെ മദിരാന്ധ ചേതനയെ തെളിമയോടെ നന്മയിലേക്ക് പുതുക്കിപ്പണിയും. കയ്യാമം വെച്ച് അയാൾ ജനമധ്യത്തിൽ വെളിവാക്കപ്പെടുമ്പോഴും കൊലക്കയർ കഴുത്തിൽ കുരുങ്ങി മുറുകുമ്പോഴും ആയിരം സൂര്യന്മാർ പ്രഭ ചൊരിയുന്ന ആകാശം പോലെ തന്റെ മനസ്സ് തെളിമയോടെ നിലകൊള്ളണമേ എന്ന പരസൊഹാരിയുടെ പ്രാർത്ഥനയോടെയാണ് കവിത അവസാനിക്കുന്നത്. ആത്മത്തിൽ വിലയം ചെയ്തിരിക്കുന്ന സുഖത്തെ അപരമായതിൽ അന്വേഷിക്കുന്ന മനുഷ്യന്റെ ത്വരയാണ്, ആൾരൂപമാണ് പരസൊഹാരി. ഒരു മനുഷ്യന്റെ കേവലമായ തികച്ചും വ്യക്തിനിഷ്ഠമായ അനുഭവപരിസരങ്ങളിൽ നിന്നും കവിത പ്രാപഞ്ചികതലത്തിലേക്ക് ഉയരുന്നു.